ഹായ് ഫ്രണ്ട്സ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടുമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ ഞാനൊരു അടപ്പെടുത്ത് വെച്ചിട്ടുണ്ട് അപ്പം നമ്മൾ കുട്ടികളുടെ മരുന്ന് അതേപോലെ ആവലിയവരുടെ ആണെങ്കിലും മരുന്നിലൊക്കെ ഉറുമ്പ് കയറാറുണ്ടല്ലേ അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണെങ്കിൽ ഇതേപോലെ ഒരു അടപ്പിനകത്ത് കുറച്ച് നമ്മുടെ ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കുക അതിനുശേഷം നമ്മൾ ആ മരുന്ന് അതിനകത്ത് വയ്ക്കുകയാണെങ്കിൽ ഉറുമ്പൊന്നും കയറാതെ തന്നെ നമുക്ക് നല്ല സുരക്ഷിതമായിട്ടിരിക്കും കേട്ടോ അപ്പോൾ ഏത് ടോണിക്കോ അതായത് മരുന്നാണേലും നമ്മൾ ഇതേപോലെ വെച്ചാൽ മതി അപ്പോൾ അതിനകത്ത് ഉറുമ്പും കാര്യങ്ങളൊന്നും കയറില്ല കാരണം പൗഡർ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ആ ഒരു സ്മെല്ല് ഉള്ളതുകൊണ്ട് ഉറുമ്പ് കയറാറില്ല അടുത്ത ടിപ്പിലോട്ട് കിടക്കുക അപ്പോൾ നമ്മൾ കത്തി കത്രികയൊക്കെ മുറിച്ച് കൂട്ടണമെങ്കിൽ നമ്മൾ കത്രികയൊക്കെ മുറിച്ച് കൂട്ടണമെങ്കിൽ ഇതേപോലെ ഗുളികയുടെ ഒരു സ്റ്റിപ്പ് എടുക്കുക ഗുളിക തീർന്നതിൻ്റെ അതിനകത്തൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ കത്രികയൊക്കെ മുറിച്ചു കൂടി കിട്ടും അപ്പോൾ തുരുമ്പിച്ച കത്രികയാണെങ്കിൽ നമുക്കിതേപോലെ ചെയ്യാം കേട്ടോ അപ്പം നല്ല രീതിയിൽ മുറിച്ച് കിട്ടും പ്രത്യേകിച്ച് സ്ട്രിപ്പ് കട്ടിയുള്ള കട്ടിയുള്ളതാണെങ്കിൽ കട്ടിയുള്ളതാണെങ്കിലും ഒന്നുകൂടെ നല്ലതായിരിക്കും ഇനി കത്തിയൊക്കെ മുറിച്ച് കൂട്ടണമെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് എടുക്കാം കേട്ടോ അപ്പോൾ ഐസ് ക്യൂബിനകത്ത് ഒന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കത്രി കത്തിയൊക്കെ നല്ല രീതിയിൽ മുറിച്ച് കൂടിക്കിട്ടുകയും അപ്പോൾ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താലും മതി അതല്ല നല്ല രീതിയിൽ ഐസ് കട്ട് ചെയ്യുന്ന കണക്കൊന്ന് മുറിച്ച് കൊടുത്താൽ മതി അപ്പം വലിയ കത്തിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നല്ല രീതിയിൽ മുറിച്ച് കിട്ടും ചെറിയ കത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയും നമുക്ക് മുറിച്ച് കൂട്ടാം പക്ഷെ വലിയ കത്തിയൊക്കെ മുറിച്ച് കൂടണമെങ്കിൽ ഇതേപോലെ ഐസ് ഐസ് കട്ടയ്ക്കകത്ത് ഒന്ന് കട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി അപ്പം നല്ല രീതിയിൽ മുറിച്ച് കിട്ടും കേട്ടോ എന്നിട്ട് ഞാൻ കാണിച്ചു തരാമേ നമ്മളെ വാടിയ ഒരു കറുത്ത പഴത്തിൻ്റെ തൊലിയാണ് അത് കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് സാധാരണ വാടിയ തൊലി നമുക്ക് കത്തിയിൽ മുറിച്ചെടുക്കാൻ പാടായിരിക്കും കേട്ടോ അപ്പോൾ ഐസ് ക്യൂബിനകത്ത് അതേപോലെ ചെയ്തുകൊണ്ടാണ് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മുടെ വീട് മുഴുവനും ക്ലീനാക്കാനായിട്ട് നമുക്ക് മടിയുള്ള സമയങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റിയ കിടിലണ്ടിപ്പാണ് അപ്പം നമ്മുടെ വീട്ടിൽ മാറ്റിയിട്ട പഴയ സോക്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ വൈപ്പറിനകത്ത് ഇട്ട് കൊടുക്കും അപ്പോൾ ഇതേപോലെ വൈപ്പർ എടുത്തിട്ട് രണ്ട് സോക്സ് രണ്ട് വശത്തായിട്ട് ഇതേപോലെ ഒന്ന് കയറ്റി വീട് മുഴുവനായിട്ട് തന്നെ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് തുടയ്ക്കാനും തൂക്കാനും ക്ലീൻ ആക്കാനും ഒക്കെ ആയിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഇതേപോലെ രണ്ട് ഭാഗത്തും ഇട്ട് കൊടുക്കുക എന്നിട്ട് നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും അതല്ല ആണെങ്കിൽ രണ്ട് റബ്ബർ ബാൻഡ് രണ്ട് വശത്തായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി എന്നിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക ഇപ്പം കണ്ടോ ലൂസായിട്ട് വരുന്നെങ്കിൽ നമുക്ക് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം അപ്പം നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും ഇതിപ്പോൾ ഞാൻ നനയ്ക്കുന്നില്ല നനയ്ക്കാതെ തുടച്ച് കാണിക്കുകയാണേ നനയ്ക്കണമെങ്കിൽ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തറ തുടച്ചെടുക്കാം കേട്ടോ ഇതിപ്പോൾ ഞാൻ അല്ലാതെ തന്നെ നമുക്ക് തൂക്കുന്നതിനും തുടയ്ക്കുന്നതിനും എല്ലാം ഒരൊറ്റ സാധനം ഈ ഒരു വൈപ്പറിനകത്ത് സോക്ഷിച്ചിട്ടിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് അപ്പം ഇതേപോലെ തൂത്തെടുക്കാം അതല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പൊടി അഴുക്കൊക്കെ കാണും ഇത് വെച്ച് തുടക്കണെങ്കിൽ ഉണ്ടോ നല്ല രീതിയിൽ അഴുക്ക് അതിനകത്തൊക്കെ പറ്റിക്കോളും അതേപോലെ തന്നെ അലമാരയുടെ മുകളിൽ എ സിയുടെ മുകളിൽ സോഫ സെറ്റിൻ്റെ അടിയിൽ കട്ടിൻ്റെ അടിയിൽ ഒക്കെ ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചൂല് വെച്ച് മോപ്പ് വെച്ചൊക്കെ തുടക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും അപ്പോൾ അതിനകത്തുള്ള പൊടിയൊക്കെ അത് വലിച്ചെടുത്തോളും കേട്ടോ അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി അലമാരുടെ മുകളിൽ അതേപോലെ തന്നെ നമ്മുടെ സ്ലാബിൻ്റെ മുകളിലൊക്കെ നമുക്ക് തുടക്കുന്നതിനും തൂക്കുന്നതിനൊക്കെ പാടായിരിക്കും അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കണ്ടോ പൊടിയെല്ലാം അതിനകത്തോട്ട് ഇനി വന്നോളൂ അപ്പോൾ കട്ടിൻ്റെ ഇടയിലും ഇതേപോലെ തുടച്ചെടുക്കാനായിട്ട് പറ്റും ഇപ്പം നമുക്ക് മടിയുള്ള സമയത്തൊക്കെ തൂക്കുന്നതിനും തുടയ്ക്കുന്നതിനും ഒക്കെ ആയിട്ട് ഈ ഒരു ഒറ്റ മാർഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്